L D F
L D എഫിന് ആശയം
L D L D എഫിന് യാതൊരു കുഴപ്പമില്ല.
U D F സ്ഥാനാർത്ഥി ആരാണെന്ന് കാത്തിരിക്കുകയാണ് എൽ ഡി എഫ്. അത്
കാത്തിരിക്കുകയാണോ?
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ തീരുമാനിക്കുന്നു. പിന്നെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
പക്ഷേ അതിനകത്ത് ഒരു ഏതെങ്കിലും അതല്ല, ഈ എൽ ഡി എഫ്
ഒരാഴ്ചയാണ് ഞങ്ങൾ ഇന്നലെ പറഞ്ഞ സമയം പോരെ?
അല്ല, മാഷ് ആദ്യം
ഏതെങ്കിലും ഒരു
ആ
പറയുന്നത്
സർജിക്കൽ സ്ട്രൈക്ക്,
ഏ ഞാൻ പ്രഖ്യാപിച്ച പറഞ്ഞിട്ടില്ല.
പ്രഖ്യാപിച്ചാൽ ഉടനെ,
ഒരു
അവരെ പ്രഖ്യാപനവും ഞങ്ങളെ പ്രഖ്യാപനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഒരു സർജിക്കൽ സ്ട്രൈക്ക്
അതല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ
അന്നുമില്ല, അന്നുമില്ല, ഇന്നുമില്ല.
മാഷേ മാഷേ
ഞാൻ അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല, ഇന്നലെയും പറഞ്ഞിട്ടില്ല. ഇന്നലെയും ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഏഴ് ദിവസം കൊണ്ട് പ്രഖ്യാപിക്കുന്നതാണ്. ആ ഏഴ് ദിവസം കൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കും.
മാഷേ എന്തെങ്കിലും ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവോ?
സർപ്രൈസ് കാത്തു വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും സർപ്രൈസ് കാത്തു വെച്ചിട്ടുണ്ട്.
അത് അന്നേരം പ്രഖ്യാപിക്കുമ്പോൾ മനസ്സിലാവും.
ഈ യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി പി വി അൻവർ ചിലപ്പോ ഞാൻ തന്നെ മത്സരിക്കുമെന്നാണ്.
യു ഡി എഫ് ഇപ്പം തന്നെ പ്രതിസന്ധിയിലല്ലേ? പിന്നെ പിന്നെ U D F P V P V Anvar എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യു ഡി എഫിന് വേണ്ടി എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരാൾ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഒറ്റുകാരനെ പോലെ പ്രവർത്തിക്കുക ചെയ്തത് യു ഡി എഫിന് വേണ്ടി. അതാണ് ഇന്നലെയും പറഞ്ഞത്. അതിൻ്റെ അകത്ത് സംഘർഷം ഉണ്ടാവും. ആ സംഘർഷങ്ങളൊക്കെ നമുക്ക് കാണാം കാണാം കാണാം.
അല്ല, അദ്ദേഹം അദ്ദേഹം യു ഡി എഫ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി പറഞ്ഞത് ചിലപ്പോ ഞാൻ തന്നെ മത്സരിച്ച് കളയുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്ന സാഹചര്യം
അതിലൊന്നും ഞാൻ ഞാനത് ഗൗരവത്തിലേ കാണുന്നില്ല. അയാൾ എന്തെല്ലാം പാർട്ടിയായി, ഒന്നും ഒന്നും അദ്ദേഹത്തിന് ഇല്ല. ഞങ്ങളതിനെപ്പറ്റി മൈൻഡ് ചെയ്യുന്നില്ല. ഞാനത് ഡൽഹി പത്രസമ്മേളനത്തിലാണ് അദ്ദേഹത്തെ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെന്ന് പറഞ്ഞു. അതോടുകൂടി അതിന് അവസാനം വന്നു, വേറെ ഒന്നുമില്ല.
ബി ജെ പി സ്ഥാനാർത്ഥിയെ വെക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് പോവുക. അതിപ്പം ആ, അൻവർ പറയുന്നത് സി പി എമ്മും ബി ജെ പി തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ്.
അത് ബി ജെ പി വോട്ടുകൾ,
അതൊന്നും അതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിച്ചു.
അതായത് അദ്ദേഹം
ബി ജെ പി
അതിനൊന്നും അതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല.
ആരോപിക്കുന്നത് മാഷെ മാഷെ.
അല്ല, അൻവർ തന്നെ പറയുന്നതാണ്.
ഞങ്ങളിപ്പം കണ്ട കണ്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് കണ്ടത് മുഴുവൻ ഇവിടെ യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും ഉൾപ്പെടെയുള്ളവരെല്ലാം ഒരു പ്രത്യേക സഖ്യത്തെ ഞാൻ പറയുന്നുണ്ടല്ലോ. എന്നാ മഴവിൽ മഴവിൽ സഖ്യം, S D P I, Jamaat-e Islami, R S S, Congress, League ഉൾപ്പെടെയുള്ള ആ സഖ്യമാണ്. ആ സഖ്യത്തിനെതിരായിട്ടുള്ള അതിശക്തിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അടുത്ത പക്ഷ തെരഞ്ഞെടുപ്പിന് വേണ്ടി മത്സരിക്കാനും പോകുന്നത്.
ഈ ഈ നിലമ്പൂരിലും മഴവിൽ സഖ്യം ഉണ്ടാവുന്നാണോ മാഷ് പറയുന്നത്?
ഉണ്ടാവും എന്നുള്ളത് അവസാനം. പിന്നെ അതിനകത്ത് വല്ല സംശയമുണ്ടോ?
ബി ജെ പി എന്തുകൊണ്ടായിരിക്കും സ്ഥാനാർത്ഥി നിർത്താത്തത്?
അത് അവരോട് ചോദിക്കണം, ബി ജെ പിക്കാരോട്. എന്നോടായിരിക്കും ബി ജെ പി എന്തിനാ സ്ഥാനാർത്ഥിയാക്കാതെ എന്നോടായിരിക്കും.